ഞാനൊരു വക്കീൽ അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ
ഇരയും അതുപോലെ തന്നെ ആരോപണ വേട്ടക്കാരനും ഒരേ രീതിയിൽ പൊതു ഇടത്ത് ക്രൂശിക്കപ്പെട്ടൊരു കേസാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. ഇതിനിടയിൽ ഇവരുടെ ചോര ഊറ്റിക്കുടിച്ച് വളർന്ന കുറച്ച് മീഡിയകൾ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ദിവസം റിപ്പോർട്ടർ ചാനൽ തലേ ദിവസം ഒരു ബാനർ ഇട്ടിരുന്നു, നാളെ ഒരു കേരളം ഞെട്ടുന്ന ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ പറയുമെന്ന് പറഞ്ഞിട്ട്. മോർണിംഗ് ലൈവിൽ മിസ്റ്റർ അരുൺ വന്നിട്ട് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആളുകളുടെ മുന്നിൽ കാണിക്കുകയുണ്ടായി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മെയിൻ പ്രതിയായ പൾസർ സുനിയെ ഒളിക്യാമറ വെച്ച് അവരെടുത്ത രംഗങ്ങളെന്ന് പറഞ്ഞിട്ട്. നമുക്ക് വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് അതിലെ കുറച്ച് രംഗങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോവാം.
ഇപ്പൊ ഞാനൊരു വക്കീൽ അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരുവാണെങ്കിൽ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
വേണ്ട,
എന്ത് ദിലീപിന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ ഒന്നര കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടപ്പോ എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ? ഈ ഒന്നര കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ ഒന്നര കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും ഒന്നര കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ഒന്നര കോടി, അത് കേട്ടില്ല ഓടിയുണ്ട്.
ആ ആ അത് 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 ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപ ഒരു പടത്തിന്.
അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നരയുടെ കണക്ക് എന്താ ഒരു ആ
ഇതിന്ന് ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്ന ആ അതിന്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട് പോകും.
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ ഒന്നര കോടി, അതിനകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ രണ്ട് ഒന്നര കോടി ഇല്ല തരാം,
ആ ഇല്ല, ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം ആ അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
ഓ അപ്പൊ അത് തന്നാ മതിയായിരുന്നു, ഇത് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് തന്ന അതാണ് ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ കുറച്ച് കുറച്ച്
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ ഇത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ. ഒന്നര കോടിയുടെ കൊട്ടേഷനിൽ പത്തോ എൺപതോ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ എൺപത് ആ എൺപത് എൻ്റെ അടുത്തേ ഉള്ളൂ, എൺപതിനും കൂടുതലും അല്ല.
അത്രേ അത്രേ ഉള്ളൂ.
ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി അതിൽ ഏഴര കൊല്ലം ഉള്ളിൽ കിടക്കണം.
ആ
കറക്റ്റ് അനുഭവിച്ച.
ഞാൻ തന്നെ.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ നിങ്ങൾക്ക് സാധാരണക്കാരായ നിങ്ങൾക്ക് ഒരു നോർമൽ മൈൻഡിൽ ചിന്തിച്ചാൽ ഇതൊരു ഒളിക്യാമറ ദൃശ്യമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്, അതോ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് വർക്കായിട്ടാണോ നിങ്ങൾക്ക് തോന്നിയത്? കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, എനിക്കിത് കണ്ടപ്പോൾ ആരെയോ പറഞ്ഞു പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ എവിടെയോ വെച്ചിരിക്കുന്ന ക്യാമറ എന്ന് പറയപ്പെടുന്നതിൽ നോക്കി വളരെ വ്യക്തവും സൂക്ഷ്മവുമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പൾസർ സുനിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ അവതാരകൻ, അതായത് ഇതിലെ എന്താ പറയുക, രഹസ്യ ക്യാമറ വെച്ചിരിക്കുന്ന ആളെ കുറിച്ച് നല്ല വ്യക്തമായ രീതിയിൽ ഈ പറയുന്ന പൾസർ സുനിക്ക് അറിയാമെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് വീഡിയോ തന്നെയുണ്ട്. ആ വീഡിയോയിൽ പലതവണ പൾസർ സുനി ഈ പുള്ളിയുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ഒപ്പം ഇയാൾ എവിടെ വർക്ക് ചെയ്യുന്നുവെന്ന് നല്ല വ്യക്തമായിട്ട് അറിയാം. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പറയുന്ന വ്യക്തി റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മീഡിയ ജേർണലിസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്നുകിൽ ഇത് അറിയാതിരിക്കണമെങ്കിൽ പൾസർ സുനിക്ക് ബോധവും വിവരവും ഇല്ലാത്ത ഒരുത്തനായിരിക്കണം. കാരണം അവൻ വാർത്തകളൊന്നും കാണാത്ത ഒരുത്തനായിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ ഇതാരാണ് മുന്നിൽ വന്നിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരത്തുള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല വിചാരണകളും നേരിട്ട് പല കോടതികളിലും ഇതിന്റെ പേരിലുള്ള വാദങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി വിധിയുടെ തുമ്പത്തെത്തി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രസ്താവന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നടത്തുമ്പോൾ ഇതാർക്ക് പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് മീഡിയ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു റേറ്റിംഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാടകം നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചത്? കാരണം കുറച്ച് നാളുകൾ, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിന്റെ വിധിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇത് പിന്നെയും ഒരു ഒരു പുതിയൊരു എന്താ പറയുക ഒരു അന്വേഷണത്തിന് പുതിയൊരു അന്വേഷണത്തിന് വരെ കാരണമാകാം വിധം ഈ ഒരു വിഷയം ഇവിടെ ഇപ്പോൾ അവതരിപ്പിച്ചത്. ഇത് ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടിക്കാണോ അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്ന ആരോപണ വിധേയനായ, ഇപ്പോഴും കേസ് തെളിയിച്ചിട്ടില്ല, ഇപ്പോഴും കേസ് തെളിഞ്ഞിട്ടില്ല, ഇപ്പോഴും അത് നിയമത്തിന്റെ ഫൈനൽ ഡിസിഷനിൽ എത്താതെ നിൽക്കുന്ന ഒരു കേസാണ്. അപ്പോൾ നമുക്ക് ആരോപണ വിധേയനെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ആരോപണ വിധേയനായ വേട്ടക്കാരൻ്റെ, അത് ആരോപണ വിധേയനായ വേട്ടക്കാരനാണോ ഇത് അനുകൂലപ്പെടുന്നത്? ഇത് ഇവരുടെ, അതായത് എൻ്റെ വ്യക്തിപരമായി എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഇത് മീഡിയക്കാർക്ക് അവരുടെ ഒരു റേറ്റിംഗ് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു അവർക്ക് ബ്രേക്കിംഗ് എക്സ്ക്ലൂസീവുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് ബാക്കിലോട്ട് കിടക്കുന്ന പഴയ സ്റ്റോറികൾ എടുത്തിട്ട് ഇവർ തന്നെ ബ്രേക്കിംഗ് ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണോ അല്ലെങ്കിൽ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണോ എന്നൊരു സംശയം. ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം വളരെ മികച്ചത് തന്നെയാണ്, പക്ഷേ ക്രിയേറ്റീവ് ജേർണലിസവും വളരെ മികച്ചത് തന്നെയാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തെ ഒരു ക്രിയേറ്റീവ് ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസമാക്കി മാറ്റുമ്പോൾ, അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിന് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് അതിനെ ക്രിയേറ്റ് ചെയ്ത് സൊസൈറ്റിയുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അത് തെറ്റാണ്. റിപ്പോർട്ടർ ചാനൽ, നിങ്ങൾ ചെയ്തത് മീഡിയ ജേർണലിസം അല്ല, നിങ്ങൾ ഇപ്പോൾ ചെയ്തത് വഞ്ചനയാണ്. ഇതിന്റെ സത്യം നിങ്ങൾ തന്നെ പുറത്ത് പറയുക. നിങ്ങൾ എന്തായാലും ഇത് പറയത്തില്ല, കാരണം നിങ്ങളെ റെപ്യൂട്ടേഷനെ ബാധിക്കും, നിങ്ങൾ ഉണ്ടാക്കിയ ഒരു മീഡിയ കവറേജിനെ ബാധിക്കും, നിങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തന്നെ തിരുത്തി പറയേണ്ടി വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ വിഷ്വൽ കാണുന്ന സാധാരണ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും ഇതൊരു പ്ലാൻഡ് ആണ് എന്ന്. കാരണം എനിക്ക് എൻ്റെ വ്യക്തിപരമായി എനിക്ക് ഫീൽ ചെയ്തു ഇതൊരു പ്ലാൻഡ് ആണെന്ന്. അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതൊരു പ്ലാൻഡ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വ്യൂ പോയിന്റ് ആണ്. എൻ്റെ വ്യൂ പോയിന്റ് ആവണമെന്നില്ല ചിലപ്പോൾ മറ്റുള്ളവർക്ക്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞൊരു വിഷയം ഇവിടെ ഉന്നയിച്ചത്. കാരണം എനിക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ അതൊരു പ്ലാൻഡ് വീഡിയോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ, അതായത് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.